നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോൺഫിഡൻസ് ഗ്രൂപ്പ് ഉടമ CJ റോയിയുടെ മരണം ഇന്നലെ ബിസിനസ് ലോകത്തിനും അതുപോലെ തന്നെ മലയാളികൾക്കൊക്കെ വലിയ നടുക്കമാണ് ഉണ്ടാക്കിയത്. പലപ്പോഴും എപ്പോഴും നിറഞ്ഞു നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വളർച്ചയൊക്കെ തന്നെ പടിപടിയായിട്ട് മലയാളികൾ കണ്ടതാണ്. എപ്പോഴും വളരെ ലാളിത്യത്തോടു കൂടി തന്നെ സംസാരിക്കുന്ന ഒരു രീതി തന്നെയായിരുന്നു അദ്ദേഹത്തെ വ്യത്യസ്തമാക്കിയത്. ഇനി എന്തുകൊണ്ടാണ് IT വകുപ്പ് അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ CJ റോയിയെ വിടാതെ പിന്തുടർന്നതെന്ന കാര്യം വ്യക്തമായിട്ടില്ല. ഇത്രയേറെ ഒരുപക്ഷെ പല വീഴ്ചകളിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ള ഒരു വ്യക്തി ഒരു റെയ്ഡിന്റെ പുറത്ത് ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള കാരണമുണ്ടാകും. അതെന്താണെന്നാണ് ഇനി അറിയാനുള്ളത്. ദുബായിലെ റോയിയുടെ ബിസിനസ് ഇടപാടുകളെ IT വകുപ്പ് സംശയത്തോടെ കണ്ടതിന്റെ കാരണവും വ്യക്തമല്ല. കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മുഴുവൻ ബാംഗ്ലൂരിലായിരുന്നിട്ടും കർണാടകയിലെ IT ഉദ്യോഗസ്ഥരെ മാറ്റി കൊച്ചിയിലെ IT യൂണിറ്റാണ് അന്വേഷണവും പരിശോധനകളും നടത്തിയിരുന്നത്. അത് എന്തിനെന്ന ചോദ്യം ഉയരുന്നുണ്ട്. റോയിയുടെ അസ്വാഭാവിക മരണത്തിന് ശേഷവും ഇതേക്കുറിച്ച് വ്യക്തമായി പ്രതികരിക്കാൻ ആദായ നികുതി ഉദ്യോഗസ്ഥരോ വകുപ്പോ തയ്യാറായിട്ടില്ല. കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ബിസിനസ് ദുബായിലേക്ക് കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം നവംബറിൽ ദുബായിൽ വൻ പാർട്ടി റോയ് സംഘടിപ്പിച്ചിരുന്നു. അന്ന് മലയാള ചലച്ചിത്ര പ്രവർത്തകർ ഉൾപ്പെടെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ പാർട്ടിയിൽ പങ്കെടുത്ത പലരെയും ആദായ നികുതി വകുപ്പും കേന്ദ്ര സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികളും നിരീക്ഷണത്തിലാക്കിയിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് റോയിയുമായി അടുപ്പമുള്ളവരിൽ ചിലരെ ഏജൻസികൾ ചോദ്യം ചെയ്തത്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്ക് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്ത് നിർമ്മാണത്തിന് കാത്തിരുന്നവർ പലരും റോയിയുടെ മരണത്തോടെ ആശങ്കയിലാണ്. കേരളത്തിലെ പദ്ധതികൾക്ക് വേണ്ടി ദുബായിൽ നിന്ന് നിക്ഷേപകരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ റോയ് നടത്തിയിരുന്നു. നിറയൊഴിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയ കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ CJ റോയിയുടെ വിയോഗത്തിൽ അനുശോചിച്ചുകൊണ്ട് നിരവധി ആളുകളാണ്, ചലച്ചിത്ര രാഷ്ട്രീയ മേഖലയിലുള്ള പല ആളുകളും രംഗത്ത് വരുന്നുണ്ട്. അതിൽ നടൻ മോഹൻലാൽ പങ്കുവച്ചിട്ടുള്ള കുറിപ്പും വൈറലാവുകയാണ്. ബിഗ് ബോസിന്റെ ഒരു ഷോയിൽ അവസാനമായിട്ട് അതിൻ്റെ സമ്മാനദാന ചടങ്ങിൽ വെച്ച് മോഹൻലാലിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ച വാക്കുകളെല്ലാം തന്നെ എല്ലാവരും കണ്ടതാണ്. സൗഹൃദത്തിനപ്പുറമുള്ള ബന്ധമായിരുന്നു റോയിയുമായി ഉണ്ടായിരുന്നതെന്ന് മോഹൻലാൽ ഫേസ്ബുക്ക് കുറിപ്പിൽ സ്മരിച്ചു. വിയോഗം വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹം കുറിച്ചു. എൻ്റെ പ്രിയ സുഹൃത്ത് CJ റോയിയുടെ വിയോഗം വിശ്വസിക്കാനാവുന്നില്ല. ഈ അതിയായ ദുഃഖത്തിൽ കുടുംബത്തിനൊപ്പം ചേരുന്നു. സൗഹൃദത്തിനപ്പുറമുള്ള ബന്ധമായിരുന്നു. എപ്പോഴും സ്നേഹത്തോടെയും ഊഷ്മളതയോടെയും ഓർമ്മിക്കപ്പെടും എന്നായിരുന്നു മോഹൻലാലിന്റെ കുറിപ്പ്.
ഇൻകം ടാക്സ് റെയ്ഡിനിടെയാണ് CJ റോയിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ മാനസിക പീഡനമാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് CJ റോയിയുടെ സഹോദരൻ CJ Babu ആരോപിക്കുന്നത്. ഗുരുവായൂർ സ്വദേശി ജോസഫിന്റെയും ത്രേസ്യയുടെയും മകനാണ് CJ Roy എന്നറിയപ്പെടുന്ന ചിരിയങ്കണ്ടത്ത് ജോസഫ് റോയ്. ബംഗളൂരിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പാരീസിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടി ബഹുരാഷ്ട്ര കമ്പനിയായ HPയിൽ പ്ലാനിംഗ് മാനേജരായി ജോലി ചെയ്തതിനു ശേഷമാണ് 2005-ൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് ആരംഭിച്ചത്. 20 വർഷത്തിനിടെ 8000-ലധികം കോടി ആസ്തിയുള്ള കമ്പനിയായി വളർന്നു. മലയാളത്തിലും കന്നഡയിലുമായി 10-ലേറെ സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. മോഹൻലാൽ ചിത്രം കാസനോവയിലൂടെയാണ് നിർമ്മാണ രംഗത്തെത്തിയത്. ഏറ്റവും ഒടുവിലായി നിർമ്മിച്ച ചിത്രത്തിന്റെ റിലീസ് ആദ്യം നിശ്ചയിച്ച ദിവസമാണ് CJ Roy സ്വയം ജീവനൊടുക്കിയത്. ഫെബ്രുവരി 6-ന് നിലവിൽ റിലീസ് നിശ്ചയിച്ചിരുന്ന Anomie the equation of death എന്ന സിനിമയുടെ സഹനിർമ്മാതാവാണ് CJ Roy. കാസനോവയ്ക്ക് പിന്നാലെ മരക്കാർ അറബിക്കടലിലെ സിംഹം, സുരേഷ് ഗോപി നായകനായ മേം ഹൂം മൂസ, ഐഡന്റിറ്റി എന്നീ മലയാള സിനിമകളും റോയ് നിർമ്മിച്ചു. CJ റോയിയുടെ മരണം ബിസിനസ് ലോകത്തിനൊപ്പം സിനിമാ മേഖലയെയും വലിയ വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്. നടൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ള പ്രമുഖരുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. സിനിമാ പ്രവർത്തകരുടെയും രാഷ്ട്രീയക്കാരുടെയും വലിയ തോതിലുള്ള നിക്ഷേപം കോൺഫിഡന്റ് ഗ്രൂപ്പിൽ എത്തിയതായും സൂചനകളുണ്ട്. ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളുടെ സ്രോതസ്സിനെ കുറിച്ചുള്ള സംശയങ്ങളാണ് IT വകുപ്പിനെ റോയ്ക്ക് പിന്നാലെ കൂടാൻ പ്രേരിപ്പിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. നിലവിൽ കർണാടക CID ആണ് മരണത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ആസ്ഥാനം ബംഗളൂരിലായിരുന്നിട്ടും കർണാടകയിലെ ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി കൊച്ചിയിലെ IT unit പരിശോധനകൾക്ക് നേതൃത്വം നൽകിയതും ദുരൂഹതയുണർത്തുന്നു. കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്കായി ദുബായിൽ നിന്ന് നിക്ഷേപകരെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു റോയ്. എന്നാൽ അദ്ദേഹത്തിന്റെ വിയോഗത്തോടെ കേരളത്തിലെ നിർമ്മാണ പദ്ധതികൾക്കായി സ്ഥലം വിട്ടുകൊടുത്തവരും നിക്ഷേപം നടത്തിയവരും വലിയ ആശങ്കയിലാണ്. ശതകോടികളുടെ ആസ്തിയുള്ള ഒരു വ്യവസായിയെ വിടാതെ പിന്തുടരാൻ കേന്ദ്ര ഏജൻസികളെ പ്രേരിപ്പിച്ച കൃത്യമായ കാരണം ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. IT ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിലൂടെ ഉണ്ടായ മാനസിക സമ്മർദ്ദമാണോ മരണത്തിലേക്ക് നയിച്ചതെന്ന കാര്യത്തിൽ CID അന്വേഷണത്തിലൂടെ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇനി IT വകുപ്പ് അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ CJ റോയിയെ വിടാതെ പിന്തുടർന്നതെന്ന കാര്യം വ്യക്തമായിട്ടില്ല. ദുബായിലെ റോയിയുടെ ബിസിനസ് ഇടപാടുകളെ IT വകുപ്പ് സംശയത്തോടെ കണ്ടതിന്റെ കാരണവും വ്യക്തമല്ല. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്ക് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്ത് നിർമ്മാണത്തിന് കാത്തിരുന്നവർ പലരും റോയിയുടെ മരണത്തോടെ ആശങ്കയിലാണ്.
കേരളത്തിലെ പദ്ധതികൾക്ക് വേണ്ടി ദുബായിൽ നിന്ന് നിക്ഷേപകരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ റോയ് നടത്തിയിരുന്നു. CJ റോയിയുടെ സംസ്കാരം ഇന്ന് നടത്തും. സഹോദരന്റെ വീട് സ്ഥിതി ചെയ്യുന്ന കോറമംഗലയിലായിരിക്കും സംസ്കാരം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാവിലെ 9 മണിയോടെ ബംഗളൂരു ബൗറിംഗ് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം കോറമംഗലയിൽ എത്തിക്കും. സഹോദരൻ CJ ബാബുവിന്റെ വീട്ടിൽ ഉച്ചയ്ക്ക് 1 മണി വരെ പൊതുദർശനം ഉണ്ടാകും. തുടർന്നാകും സംസ്കാരം. മരണത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമാണ് മരണത്തിന് കാരണമെന്ന് കാട്ടി Confident Group director TJ Joseph പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ കൊച്ചിയിൽ നിന്നെത്തിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ മൊഴി ഇന്നെടുത്തേക്കും. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉദ്യോഗസ്ഥരുടെയും കുടുംബാംഗങ്ങളുടെയും മൊഴിയും പോലീസ് ഇന്ന് രേഖപ്പെടുത്തും. CJ റോയിയുടെ ഫോണുകളുടെ വിശദമായ പരിശോധന ഇന്ന് നടക്കും. ബംഗളൂരു സെൻട്രൽ DCPക്കാണ് അന്വേഷണ ചുമതല. കേരളത്തിൽ നിന്നുള്ള ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് ഓഫീസുകളിൽ റെയ്ഡ് നടത്തിയത്. 3 ദിവസമായി റെയ്ഡ് നടക്കുന്നുണ്ടെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ സീമന്ത് കുമാർ സിംഗ് വ്യക്തമാക്കി. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരിൽ നിന്നും വിശദാംശങ്ങൾ തേടുമെന്നും സീമന്ത് കുമാർ സിംഗ് പറഞ്ഞു. CJ റോയുടെ 2 മൊബൈൽ ഫോണുകളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വെടിയുതിർത്ത തോക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആത്മഹത്യക്കുറിപ്പ് ഉണ്ടായിരുന്നോ എന്നും പരിശോധിക്കുന്നുണ്ട്. കൂടാതെ സാമൂഹിക മാധ്യമങ്ങളിലെ ഇടപെടലുകളും പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. കാരണം ആ ഒരു അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിന്റെ പേര് പോലെ തന്നെ കോൺഫിഡൻസോട് കൂടി വളരെ പലപ്പോഴും കണ്ടിട്ടുള്ള അദ്ദേഹം വളരെ തുച്ഛമായ ഒരു വരുമാനത്തിൽ നിന്ന്, പണത്തിൽ നിന്നാണ് ഇപ്പോൾ കോടികളുടെ ആസ്തിയുള്ള അദ്ദേഹം വളർന്നു വന്നത്. പല ഘട്ടങ്ങളിലായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ വളർച്ചയും. ഏതായാലും എന്താണ് അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിലെ കാരണം? മാത്രമല്ല, ഇപ്പോൾ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ 3 ദിവസത്തോളമായി റെയ്ഡ് നടക്കുന്നുണ്ട്. കൃത്യമായി മറ്റെന്തെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലാണോ ഈ റെയ്ഡ് നടന്നിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചും കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഇന്ന് അവിടെ എത്തിയിട്ടുള്ള കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരുടെ അടക്കം മൊഴി പോലീസ് രേഖപ്പെടുത്തും. അതിനുശേഷം മാത്രമായിരിക്കും അന്വേഷണം നടക്കുക.